Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സെറ്റ് എക്സാമിൽ പലരും ഭയങ്കര പ്രതീക്ഷയോടെ കഴിഞ്ഞ തവണ എക്സാം എഴുതി, അതിനുശേഷം ഞാൻ പാസ്സായോ, വളരെ ചെറിയ മാർക്കിന് പോയി എന്നൊക്കെ വിഷമിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് കുറച്ച് കണക്കുകൾ എത്തിക്കുന്ന വീഡിയോ ആണിത്. ഈ വീഡിയോ നോക്കിക്കേ. ഈ വീഡിയോയിലെ കുറച്ച് കണ്ടന്റുകളാണ്, അതായത് കഴിഞ്ഞ തവണത്തെ എക്സാമിനെ ബേസ് ചെയ്ത അനലറ്റിക്കൽ റിപ്പോർട്ടാണ്. അതിൽ അറബി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ എത്ര പേര് അപ്ലൈ ചെയ്തു, അതിൻ്റെ ഓവറോൾ കേരളത്തിലെ പാസ് പെർസെൻറ്റേജ് എന്തായിരുന്നു. ഇതിൽ പാസ് പെർസെൻറ്റേജ് നോക്കുമ്പം നമുക്ക് മനസ്സിലാകും ഈ ഫിഫ്റ്റി പെർസെൻറ്റേജിന് മുകളിൽ ഒന്നോ രണ്ടോ സബ്ജക്റ്റുകൾ മാത്രമേ അപ്ലൈ ചെയ്തവർ പാസ്സായിട്ടുള്ളൂ. ഹോം സയൻസ്, നമ്മുടെ സൈക്കോളജി, ജോഗ്രഫി, സുവോളജി, ബോട്ടണി ഇവയൊക്കെ ആ സബ്ജക്റ്റുകളിൽ വരുന്നവരാണ്. ഒരു നാൽപ്പത്തി നാൽപ്പതിനും അൻപതിനും ഒക്കെ ഇടയ്ക്ക് ഈ നമ്പേഴ്സ് പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഇവിടെ പാസ്സാകാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ മറ്റുള്ളവയൊക്കെ ചില സബ്ജക്റ്റുകളൊക്കെ പത്ത് ശതമാനത്തിൽ താഴെ ആൾക്കാർക്കാണ് പാസ്സായിട്ടുള്ളത്. അപ്പോൾ പത്ത് ശതമാനം എന്നൊക്കെ പറയുമ്പം നൂറ് പേര് എഴുതുന്നതിൽ പത്ത് പേര് പോലും പാസ്സാകുന്നില്ല. അവിടെയും ക്ലാരിറ്റി ആയിട്ട് തന്നെ കൊടുത്തിരിക്കുകയാണ്. അതിൽ എത്ര പേർക്ക് പേപ്പർ വണ്ണ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നു, അവർക്ക് ആരാണ് പേപ്പർ ടൂവിന് വേണ്ടി കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. ഇപ്പം നോക്കിക്കേ, അറബി എന്ന് പറയുന്ന സബ്ജക്റ്റിൽ അറബി എന്ന് പറയുന്ന സബ്ജക്റ്റ് കഴിഞ്ഞ വട്ടം ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേരായിരുന്നു ഓൾ ഓവർ കേരളയിൽ എക്സാം എഴുതിയത്. അതിൽ പതിനേഴ് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനം മാത്രമാണ് പാസ്സായിട്ടുള്ളത്. അതായത് നാൽപ്പത്തിനാല് പേരാണ് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേര് പരീക്ഷ എഴുതിയപ്പോൾ നാൽപ്പത്തി നാല് പേരാണ് പാസ്സായത്. അവിടെ തന്നെയും അവരിൽ കൂടുതൽ പേര് എന്ത് ചെയ്തില്ല, നൂറ്റമ്പത്തൊന്നോളം പേര് പേപ്പർ വണ്ണ് ക്ലിയർ ചെയ്തു. പക്ഷെ പേപ്പർ ടു നൂറ്റി അറുപത് പേര് ക്ലിയർ ചെയ്തു. പ്രശ്നം പറ്റിയത് എന്താണ്? പേപ്പർ വണ്ണും പേപ്പർ ടൂവും ഇവിടെ കൺസിഡർ ചെയ്യുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ എന്തായി, ഇവർ ഓവറോൾ ഇവർക്ക് പാസ് പെർസെൻറ്റേജ് കിട്ടിയില്ല. അത് എന്ത് നമ്പറിലേക്ക് കുറഞ്ഞു? നാൽപ്പത്തിനാലിലേക്ക് കുറഞ്ഞു. അപ്പൊ അറബിയൊക്കെ പഠിക്കുന്നവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറൽ പേപ്പർ വണ്ണിന് പ്രാധാന്യം കൊടുക്കുന്നത് കുറവാണ്. മനസ്സിലായോ? അവിടെയായിരിക്കും കുറേ പേര് ഇത് പാസ്സാകുക. ഓവറോൾ പാസ് പെർസെൻറ്റേജ് എന്താ കുറയാൻ കാരണമായത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അറബി എന്നൊക്കെ പറയുന്ന സബ്ജക്റ്റ് ഞങ്ങളുടെ team competitive cracker first paper വണ്ണിന് മാത്രമായിട്ട് എക്സ്ക്ലൂസീവ് ബാച്ച് നടത്തുന്നുണ്ട്. അത് നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്സാകാവുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് സബ്ജക്റ്റ് നോക്കിക്കേ. നെക്സ്റ്റ് സബ്ജക്റ്റ് ബോട്ടണിയാണ്. ഈ തവണ ബോട്ടണിക്ക് നാൽപ്പത്തഞ്ച് രണ്ട് പോയിന്റ് നാല് അഞ്ച് പെർസെൻറ്റേജ് വിജയമുള്ളതാണ്. അതായത് ഏകദേശം നാനൂറ്റി എൺപത്തി ഒന്ന് പേര് വിജയിച്ച വലിയൊരു സബ്ജക്റ്റ് തന്നെയാണ് ബോട്ടണി എന്ന് പറയുന്നത്. പക്ഷെ കെമിസ്ട്രി നോക്കിക്കേ. കെമിസ്ട്രി ഇത്തവണ എന്തായിരുന്നു? ആ നന്നായിട്ട് പണി പാളിയ സബ്ജക്റ്റാണ്. രണ്ടായിരത്തി അൻപത്തി ആറ് പേര് പരീക്ഷ എഴുതി, അതിൽ പതിനാല് പോയിന്റ് എട്ട് എട്ട് ശതമാനമാണ് വിജയം എന്ന് പറയുന്നത്. എന്തുമാത്രം ലെസ്സാണെന്ന് നോക്കിക്കേ. അതിൽ തന്നെ കെമിസ്ട്രിക്ക് എന്താ സംഭവിച്ചതെന്ന് നോക്കിക്കേ. ആ പേപ്പർ വണ്ണ് ക്ലിയർ ചെയ്യാൻ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് പേപ്പർ വണ്ണ് ക്ലിയർ ചെയ്യാൻ സാധിച്ചു. എന്നാൽ അറുന്നൂറ്റി മുപ്പത്തൊന്ന് പേർക്കാണ് സബ്ജക്റ്റ് ക്ലിയർ ചെയ്യാൻ സാധിച്ചത്. മനസ്സിലാവുന്നുണ്ടോ? അതിനർത്ഥം എന്താണ്? നിങ്ങൾ സബ്ജക്റ്റിൽ മറ്റൊരു വിഷയം പോലുമല്ല കെമിസ്ട്രി, നന്നായി കെമിസ്ട്രി പഠിക്കണം. ഞാൻ പലരും പറയാറുണ്ട്, ഞാൻ കുറേ വർഷത്തിന് ശേഷം എഴുതുകയാണ്, ഞാൻ സബ്ജക്റ്റ് മറന്നുപോയി എന്നൊക്കെ പറയുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. നിങ്ങൾ തീർച്ചയായും ഒരു ഹെൽപ്പ് എടുത്ത് പഠിക്കേണ്ട സബ്ജക്റ്റ് തന്നെയാണ് കെമിസ്ട്രി എന്ന് പറയുന്നത്. അതിന് ഒരു മടിയും വിചാരിക്കരുത്. രണ്ടായിരത്തി അൻപത്തി ആറ് പേരിൽ മുന്നൂറ്റിയാറ് പേര് മാത്രമാണ് പരീക്ഷയിൽ പാസ്സായിരിക്കുന്നത്. ഓക്കെ ആണോ? അപ്പം നോക്കിക്കേ, അടുത്തത് ഇനിയും കൊമേഴ്സ്. കൊമേഴ്സും ഇത്തവണ വലിയ പെർസെൻറ്റേജ് ഒന്നുമില്ല. ഇരുപത്തി ഇരുപത്തിനാല് പോയിന്റ് ഏഴ് മൂന്ന് പേരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ നാനൂറ്റി എൺപത് പേര് മാത്രമാണ് പാസ്സായിട്ടുള്ളത്. ഓവറോൾ പാസ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. എക്കണോമിക്സ് എന്ന് പറയുന്നതും ഒൻപത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം. ഒരുപാട് പേര് ഈ പ്രാവശ്യം എക്കണോമിക്സിന് പാസ്സായിട്ടില്ല. എക്സാം കുറച്ച് ടഫായിരുന്നു. സാധാരണ രീതിയിൽ എക്കണോമിക്സിന് കുറച്ചും കൂടെ വിജയം ഉണ്ടാവുന്ന പെർസെൻറ്റേജ് ആണ്. പക്ഷേ ഇവിടെ ആയിരത്തി അൻപത്തെട്ട് പേരിൽ നൂറ്റി ഇരുപത്തഞ്ച്, നിയർ പത്ത് ശതമാനം അത്രയും പേര് മാത്രമാണ് പാസ്സായിരിക്കുന്നത്. ഇത്തവണത്തെ ചതിച്ച മറ്റൊരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. കണ്ടോ, ഒൻപത് പോയിന്റ് പത്ത്, പത്തിൽ താഴെ വന്നേക്കുന്നതാണ് ഇംഗ്ലീഷ്, എക്കണോമിക്സ്. കണ്ടോ, കെമിസ്ട്രി പതിനാല് ശതമാനം. ഇതൊക്കെ നിങ്ങൾ നോക്കി വെച്ചു. ഇതൊക്കെ ഇവിടെ ഞങ്ങൾക്ക് കൂടുതൽ കുട്ടികളുള്ള സബ്ജക്റ്റുകളാണ് ഈ ഒരു സബ്ജക്റ്റുകൾ എന്നൊക്കെ പറയുന്നത്. ഇംഗ്ലീഷിന് ഇത് തന്നെയാണ് സംഭവിച്ചത്. എല്ലാ പ്രാവശ്യവും ഇംഗ്ലീഷിന് അത്യാവശ്യം കുറേ പേർക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തവണ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്നിൽ നിന്ന് മുന്നൂറ്റി പതിനെട്ട് പേര് മാത്രമാണ് പാസ്സായിരിക്കുന്നത്. നിങ്ങൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പം നെറ്റിന് പ്രിപ്പയർ ചെയ്യുന്നു, അതേപോലെ തന്നെ സെറ്റിന് പ്രിപ്പയർ ചെയ്യരുത്. സബ്ജക്റ്റിൻ്റെ മാറ്റങ്ങൾ അറിയുക, അതിന് ഏതിനൊക്കെയാണ് പ്രാമുഖ്യം കൊടുക്കുന്നതെന്ന് നോക്കുക. ഇനി ഈ സബ്ജക്റ്റിലെ ഏറ്റവും വലിയ കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തവണ എല്ലാ തവണയും ഇംഗ്ലീഷിലൊക്കെ പേപ്പർ വണ്ണ് അത്യാവശ്യം കുട്ടികൾ പഠിക്കില്ല. പേപ്പർ വണ്ണൊക്കെ പഠിക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടികൾക്ക് പേപ്പർ വണ്ണ്. ഇത്തവണ പേപ്പർ വണ്ണായിരുന്നില്ല ബുദ്ധിമുട്ട്, സബ്ജക്റ്റ് ആയിരുന്നു ബുദ്ധിമുട്ട്. സബ്ജക്റ്റിൻ്റെ അകത്തുനിന്ന് പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് വന്നപ്പോൾ അറ്റൻഡ് ചെയ്യാൻ എല്ലാവർക്കും പ്രയാസമായി. എഴുന്നൂറ്റി മുപ്പത്തി എഴുപത്തി മൂന്ന് പേരെ ഇവിടാണ് സബ്ജക്റ്റിന് പാസ്സായിട്ടുള്ളൂ. പക്ഷേ അതേ ആൾക്കാർ തന്നെ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരെ ജനറൽ പേപ്പർ പാസ്സായി. ഇനിയും അടുത്ത മെയിൻ ഒരു സബ്ജക്റ്റ് പോകാം. ഈ നോ ഇത് നിങ്ങൾക്ക് ഇത് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ നമ്മുടെ സെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട എന്ത് സപ്പോർട്ടും കിട്ടുന്ന എക്സ്ക്ലൂസീവ് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. നിങ്ങൾക്ക് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലുള്ള എല്ലാ ഇൻഫർമേഷനും ഗ്രൂപ്പുകളിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ കാണാൻ വിസിബിലിറ്റി പ്രോബ്ലം ഒക്കെ ഉള്ളവർ ഞാൻ താഴെ ഗ്രൂപ്പ് പിൻ ചെയ്യാം, എല്ലാവരും ജോയിൻ ചെയ്യുക. പിന്നെ ഇവിടെ ഓരോ സബ്ജക്റ്റിനും ഞാൻ പറഞ്ഞല്ലോ എന്തുകൊണ്ട് ഇംഗ്ലീഷ് നിങ്ങൾ പരാജിതരായി എന്നറിയണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഇനി ഞാൻ എങ്ങനെ എന്ത് സ്ട്രാറ്റജിയാണ് ഉപയോഗിക്കേണ്ടത് എന്നറിയാൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ സപ്പോർട്ട് ഡെസ്കിലെ മെൻറ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. ആ മെൻറ്റേഴ്സുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം, എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെ പഠിച്ചാൽ കിട്ടും എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ടീച്ചേഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടിയും ഞാനൊരു ഫോം കൊടുത്തിരിക്കാം. ഇനിയും നോക്കിക്കേ, ഹിന്ദി ഹിന്ദി ഇപ്പം നമുക്കറിയാം ഒരുപാട് പേര് നമ്മുടെ സർവീസിലുള്ളവർക്കൊക്കെ ജോബൊക്കെ നഷ്ടപ്പെടുന്ന ഒരു ഇതിലേക്ക് എത്തുന്നു. അവരുടെയൊക്കെ ലാസ്റ്റ് കേറ്റിട്ട് അല്ലെങ്കിൽ ലാസ്റ്റ് set exam എന്നൊക്കെ പറയുന്ന ഒരു രീതിയിലേക്ക് വരുമ്പം അവിടെ നോക്കിക്കേ, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ഒരു സബ്ജക്റ്റ് ഹിന്ദിയാണ്. ഇവിടെ ഹിന്ദിക്കും സെയിം സംഭവം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത്തവണയും ഹിന്ദിക്ക് ഒൻപത് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനം മാത്രമാണ് ഹിന്ദിയും വന്നേക്കുന്നത്. ജർമ്മൻ സീറോ പെർസെൻറ്റേജ് ആണ്. അടുത്തത് ഒൻപത് പോയിൻറ്റ് ആറ് അഞ്ച്. ഹിസ്റ്ററിക്ക് നല്ല രീതിയിൽ ഹിസ്റ്ററിക്ക് എന്താ റിസൾട്ട് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഹിസ്റ്ററിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ മാറുകയാണ്, ഹിസ്റ്ററി പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവുന്നു, പാറ്റേൺ മാറ്റമുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനത്തിലേക്ക് ഈ പറയുന്ന റിസൾട്ട് മാറിയിരിക്കുന്നത്. ഓക്കെ, ഇനിയും അടുത്ത് നോക്കിക്കേ, ഓരോ സബ്ജക്റ്റും നിങ്ങൾക്ക് ഇങ്ങനെ അനാലിസിസ് ചെയ്യാം. മലയാളം എന്ത് സംഭവിച്ചു? പണ്ട് മലയാളം ഇംഗ്ലീഷ് ലാംഗ്വേജ് ഒന്നും ഇങ്ങനെ ആയിരുന്നില്ല. മലയാളത്തിൽ നോക്ക്, പത്ത് ശതമാനം മാത്രമാണ് മലയാളത്തിൽ. നൂറ്റി അറുപത്തൊമ്പത് പേര് മാത്രമാണ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിൽ നൂറ്റി അറുപത്തൊമ്പത് പേര് മാത്രമാണ് പാസ്സായിട്ടുള്ളത്. പി വൈ ക്യു മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. മാറി വരുന്ന ചോദ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് മാത്രമാണ് എന്ത് വരുന്നത്, ഈ പറയുന്ന വിജയം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇത് മാത്രം നോക്കിയിരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു കഴിയുമ്പോഴാണ് നിങ്ങൾ ഈ പത്ത് ശതമാനത്തിലേക്ക് പെടുന്നത്. മലയാളത്തിൽ നിങ്ങൾ നോക്കിയ വേറൊരു കാര്യം കൂടെ മനസ്സിലാകും. മലയാളത്തിൽ കൂടുതൽ ആൾക്കാരും ജനറൽ പേപ്പർ ഫോക്കസ് ചെയ്തിരുന്നില്ല. ജനറൽ പേപ്പറിൽ എണ്ണൂറ്റി അറുപത്തൊന്ന് മൂന്ന് പേർക്ക് മാത്രമാണ് അത് ക്ലിയർ ചെയ്യാൻ സാധിച്ചത്. നമ്മൾ ഇംഗ്ലീഷ് നോക്കുമ്പം അവിടെ കൂടിയെങ്കിൽ മലയാളംകാർ ജനറൽ പേപ്പർ പഠിക്കാൻ വിമുഖത കാണിക്കുന്നു. നിങ്ങളുടെ തോൽവിയുടെ കാരണം ഇത് ഏതെങ്കിലും ആകാം. ഇനി അടുത്ത് നോക്കിക്കേ, മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിലേക്ക് എത്തുമ്പം മാത്സ് കഴിഞ്ഞ തവണകളിലൊക്കെ പരീക്ഷയ്ക്ക് അത്യാവശ്യം പ്രയാസമായിരുന്നു. ഈ തവണ ഇരുപത്തി മൂന്ന് പോയിന്റ് സീറോ നയൻ പെർസെൻറ്റേജിൽ വന്നു. അവിടെ നിങ്ങൾ നോക്കിക്കേ, മാത്സിൽ ജനറൽ പേപ്പർ പഠിക്കുന്നുണ്ട്, പക്ഷെ സബ്ജക്റ്റ് വൈസോ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേരാണ് അവിടെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്ത് പേപ്പർ ടു ക്ലിയർ ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ പഠിക്കുന്നവരെന്താ സബ്ജക്റ്റ് ചെയ്യേണ്ടത്? ഈ കെമിസ്ട്രി പോലെ തന്നെയാണ് നല്ല പരിശീലനം നിങ്ങൾക്ക് ആവശ്യമാണ് സബ്ജക്റ്റിൻ്റെ കേസിൽ. മനസ്സിലായോ? കാരണം സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരെ എന്ത് സബ്ജക്റ്റും പെട്ടെന്ന് പഠിച്ചെടുക്കുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും സബ്ജക്റ്റുകൾ ഈ പറയുന്ന കെമിസ്ട്രി ആയാലും എന്താ ഫിസിക്സ് ആയാലും ഇതേപോലെ തന്നെയായിരിക്കും. ഫിസിക്സ് ആയാലും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, കൂടുതൽ പഠിക്കാൻ വേണ്ടി വർഷങ്ങളുടെ ഗ്യാപ്പ് എന്ന് പറഞ്ഞിരിക്കുകയല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കറിനെ ഇതിൽ സജസ്റ്റ് ചെയ്യാവുന്നതാണ്. മികച്ച അധ്യാപകരുടെ ഒരു പാനലാണ് സെറ്റ് എക്സാമിന് വേണ്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. ക്ലിയർ ചെയ്യാൻ സാധിക്കുന്ന ഒരു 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 കൂട്ടം അധ്യാപകരാണുള്ളത് കേട്ടോ. ഇനിയും അടുത്ത് നമ്മൾ നോക്കിക്കേ, നമ്മുടെ ഫിസിക്സ് നോക്കുക. ഫിസിക്സ് നോക്കിക്കാൻ നമുക്ക് അറിയാൻ പറ്റും, ഇത്തവണ physics thirty point two three percentage ആൾക്കാർക്ക് പാസ്സാകാൻ സാധിച്ചു. അത് അത്യാവശ്യം വലിയ പെർസെൻറ്റേജ് ആണ്. അത്യാവശ്യം പി വൈക്കൊക്കെ കയറി വന്ന വർഷമാണ്. എങ്കിലും അമ്പത് ശതമാനത്തിൽ കൂടുതലില്ല. ഓക്കെ, then പിന്നീട് പെർസെൻറ്റേജ് കൂടിയ കുറച്ച് വർഷ വിഷയങ്ങളാണ് നോക്കിക്കേ. എട്ട് പോയിൻറ്റ് ഒന്ന് നാല് അതിനകത്ത് ഒരു പേഴ്സ് ഒരു വിഷയത്തിന് മാത്രമേ ഉള്ളൂ. അതെപ്പോഴും കടുകട്ടിയായ മറ്റൊരു വിഷയമാണ് സ്റ്റാറ്റിയാണ്. പലർക്കും സ്റ്റാറ്റ് കിട്ടാറില്ല. സ്റ്റാറ്റിക്ക് വളരെ കുറച്ച് പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. അപ്പം ഇതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? നിങ്ങളുടെ പേപ്പർ വണ്ണിനെ മാർക്ക് അനലൈസ് ചെയ്യുക, പേപ്പർ ടൂവിൻ്റെ പേപ്പർ മാർക്ക് അനലൈസ് ചെയ്യുക. എന്നിട്ട് ഏത് വിഷയവുമാട്ടെ ഇതിൽ ഈ പറയുന്ന നമ്മുടെ ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കർ നമ്മുടെ സുവോളജി പഠിപ്പിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഹിസ്റ്ററി പഠിപ്പിക്കുന്നുണ്ട്, ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്, എക്കണോമിക്സ് പഠിപ്പിക്കുന്നുണ്ട്, commerce, chemistry, botany, physics, mathematics, Malayalam തുടങ്ങിയ സബ്ജക്റ്റുകളെല്ലാം ഞങ്ങൾ ക്ലാസ് എടുക്കുന്നതാണ്. ജനറൽ പേപ്പർ എല്ലാ സബ്ജക്റ്റിൻ്റെയും എടുത്തു തരുന്നുണ്ട്. പുതിയ പ്രോജക്റ്റിലാണ് ഈ സ്റ്റാറ്റി തുടങ്ങിയ പുതിയ പ്രോജക്ട്സുകളെല്ലാം ഞങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പഠിക്കാൻ ആഗ്രഹമുണ്ടോ? ഇങ്ങ് പോന്നോളൂ, ഞങ്ങൾ പഠിപ്പിച്ചു തരാം. അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ അടുത്ത എക്സാം വിളിക്കാൻ പോവാണ്. നിങ്ങളുടെ കയ്യിലേക്ക് ഒരു തൊണ്ണൂറ് ദിവസം, ഒരു മൂന്ന് മാസമാണ് ഇനി സമയം വരുന്നത്. അതിൽ നിങ്ങൾ പഠിച്ചെടുക്കുക. അപ്പം എന്ത് വിധ ഹെൽപ്പുകളും എങ്ങനെയാണ് പാസ്സാവുന്നത്, നിങ്ങൾ ഞങ്ങളുടെ വെബ്സൈറ്റുകളിലും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ യൂട്യൂബുകളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസുണ്ട്. തീർച്ചയായിട്ടും പരിഗണിക്കാവുന്നതാണ്. പുതിയ വീഡിയോസുമായിട്ട് കാണാം. Thank you so much.